എല്ലാം തുറന്നു പറഞ്ഞ ജനകീയനായ ഡോക്ടറെ ഇല്ലാതാക്കാൻ സർക്കാർ ശ്രമിക്കുകയാണോ? ഈ ഡോക്ടറെ കരുതിക്കൂട്ടി അപമാനിക്കാൻ ഇന്ന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലും സൂപ്രണ്ടും വാർത്താ സമ്മേളനം നടത്തിയതാണോ? ആ പ്രിൻസിപ്പലും സൂപ്രണ്ടും ഏറ്റെടുത്തത് ആരുടെ കൊട്ടേഷനാണ്? ഡോക്ടർക്കെതിരെ ഇന്ന് നടന്ന ഈ വാർത്താ സമ്മേളനവും ഗുരുതര ആരോപണവും ആരോഗ്യമന്ത്രിയുടെ തിരക്കഥയാണോ? പാവപ്പെട്ട രോഗികളുടെ ചികിത്സ മുടങ്ങിയതുകൊണ്ട്, ഒരു യുവ വിദ്യാർത്ഥിയുടെ ശസ്ത്രക്രിയ മുടങ്ങുമെന്നറിഞ്ഞ് കണ്ണു നിറഞ്ഞുകൊണ്ട് ആ ഡോക്ടർ ഫേസ്ബുക്കിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തി. തൊട്ടു പിന്നാലെ കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു കൂട്ടിരിപ്പുകാരി മരിച്ചതോടെ നടപടികളെടുക്കാൻ സർക്കാരിന് ബുദ്ധിമുട്ടുണ്ടായി. എന്നിട്ടും പ്രതികാരം അവസാനിച്ചില്ല. ആ ഡോക്ടറെ ഇല്ലാതാക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. ഇന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൽ ഡോക്ടർ ജബ്ബാറും സൂപ്രണ്ട് ഡോക്ടർ സുനിൽകുമാറും നടത്തിയ വാർത്താ സമ്മേളനം നമ്മുടെ എല്ലാ യുക്തികളെയും നമ്മുടെ ഏഹ്, എല്ലാ സാമാന്യ യുക്തിയെയും ലംഘിക്കുന്നതായിരുന്നു. ആ ഡോക്ടർമാരെ പൊട്ടന്മാർ എന്ന് വിളിച്ചാൽ എന്നോട് കോപിക്കരുത്. ഈ നല്ല ഡോക്ടറെ അപമാനിക്കാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പൽ ഡോക്ടർ ജബ്ബാറും സൂപ്രണ്ട് ഡോക്ടർ സുനിൽകുമാറും നടത്തിയ വാർത്താ സമ്മേളനം കേരളത്തെ ലജ്ജിപ്പിക്കേണ്ടതാണ്, കേരളം പ്രതികരിക്കേണ്ടതാണ്.
എനിക്ക് മുമ്പ് സംസാരിച്ച മഹത് വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.